തെന്നിന്ത്യയിലെ മിന്നും താരമാണ് Amala Paul. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച അമല പിന്നീട് തമിഴിലേക്ക് ചുവട് വയ്ക്കുകയായിരുന്നു. മൈന എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് Amala Paul താരമായി മാറുന്നത്. അധികം വൈകാതെ തന്നെ തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി മാറുകയും ചെയ്തു. നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം താരം മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമാണ് Amala Paul. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു അമല പോളിന്റെയും ജഗത് ദേശായിയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞതും അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലാണ് താനെന്ന് അറിയിച്ചിരുന്നു പ്രേക്ഷകരെ. പിന്നീട് ഇങ്ങോട്ട് ഭർത്താവിനൊപ്പമുള്ള മനോഹര നിമിഷങ്ങളെ കുറിച്ചും ഗർഭകാലം എങ്ങനെയൊക്കെ ആസ്വദിക്കുന്നു എന്നതിനെ കുറിച്ചും അടിക്കടി താരം വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ നടി ഒരു അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഗർഭകാലമാണ് എന്നെ ഒരുപാട് മാറ്റിയത്. ഞാനെന്ന എൻ്റെ മുൻഗണന മാറ്റി. ആ ഞാൻ എവിടെയാണെന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല. ശ്രദ്ധ മുഴുവൻ എൻ്റെ ഉള്ളിലെ ആ കുഞ്ഞു ജീവനുള്ളിലായിരുന്നു. വേറൊന്നിലേക്കും എൻ്റെ ആലോചന പോയില്ല. പത്ത് പന്ത്രണ്ട് മണിക്കൂറും ഉറങ്ങിയിട്ടും മതിയാവുന്നില്ല. എനിക്ക് നാലോ അഞ്ചോ മണിക്കൂർ മാത്രമേ ഉറങ്ങാൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും അതൊരിക്കലും എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എല്ലാം ആ കുഞ്ഞു ജീവന് വേണ്ടി ആണെന്ന നിലയിലായി കാര്യങ്ങൾ. ഞാനും ജഗത്തും കണ്ടുമുട്ടി ഒന്നോ രണ്ടോ മാസത്തിന് ശേഷമാണ് ഞാൻ ഗർഭിണിയാകുന്നത്. പിന്നീടാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ മുന്നോട്ട് ഇനി എന്ത് ചെയ്യണമെന്ന ആശങ്കയിലായിരുന്നു. ഈ സമയത്താണ് ഞാൻ ഗർഭിണിയായത്. ഗർഭധാരണം എനിക്ക് കൃത്യമായ ദിശാബോധം തന്നു. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് വ്യക്തമായ ഐഡിയ തന്നു. കുഞ്ഞ് ഞങ്ങളുടെ സ്നേഹത്തെ പൂർണ്ണതയിലേക്ക് എത്തിച്ചു. ഇലായി വന്നതിന് ശേഷം ഞാൻ ക്ഷമ എന്താണെന്ന് പഠിച്ചത്. ഞങ്ങളുടെ കഥ സിനിമയാകുമെങ്കിൽ അതിന് പേരിടുക എൻ്റെ മറുപിള്ളയെ നീ അടക്കം ചെയ്യുമോ എന്നായിരിക്കും. കുഞ്ഞ് പിറന്നതിന് ശേഷം പ്ലാസന്റയെ പൂജകളോടെ സംസ്കരിക്കുന്നത് പണ്ടുകാലം മുതലേ ഒരു ചടങ്ങായി മുമ്പോട്ട് പോകുന്നതാണ്. വളരെ ആഘോഷപൂർവമായാണ് ഈ ചടങ്ങ് നടക്കുന്നത്. കുഞ്ഞിനോടൊപ്പമാണ് പ്ലാസന്റയും വളരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അമ്മയായ സ്ത്രീയുടെ അതുവരെയുള്ള മുഴുവൻ ട്രോമയും നെഗറ്റിവിറ്റിയും അതോടെ അടക്കം ചെയ്യപ്പെടുന്നു എന്നാണ് സങ്കല്പം. അമ്മയ്ക്കും കുഞ്ഞിനും പുതുജന്മം എന്ന അർത്ഥമാണ് ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്റെ പ്ലാസന്റ അടക്കം ചെയ്തത് ജഗത്താണ്. എന്നെ അറിയിച്ചതുപോലുമില്ല. ചടങ്ങ് കഴിഞ്ഞു വന്ന് എന്നോട് ജഗത് പറഞ്ഞു, ഇത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ നിന്നെ ആദ്യം കണ്ടപ്പോൾ പിക്കപ്പ് ലൈൻ പോലെ can I buy your placenta എന്ന് ചോദിക്കുമായിരുന്നു എന്നും Amala Paul പറഞ്ഞു.